Kasaragod Kumbla Ananthapuram വ്യവസായ എസ്റ്റേറ്റിലെ ഡെക്കോർ പാനൽ പ്ലൈവുഡ് ഫാക്ടറിയിലാണ് തിങ്കളാഴ്ച രാത്രി ഏഴോടെ അപകടമുണ്ടായത്. തൊഴിലാളികൾ ഷിഫ്റ്റ് മാറാൻ തയ്യാറാകുന്നതിനിടെയാണ് അപകടം. അസം ചെങ്കേൽമറ സ്വദേശി നജീറുൾ അലിയാണ് മരിച്ചത്. അപകടത്തിൽ എട്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ തൊഴിലാളികൾ ഈ സമയം സമീപത്തില്ലായിരുന്നതുകൊണ്ടാണ് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിക്കാത്തത്. എന്നിരുന്നാലും പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഇവരെല്ലാം തന്നെ അസം സ്വദേശികളാണ്. അപകടത്തിന് പിന്നാലെ പോലീസും അഗ്നിരക്ഷാസേനയും ദുരന്ത നിവാരണ സേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ പിന്നാലെ കുമ്പളയിലെയും മംഗളൂരുവിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബോയിലറിൽ മർദ്ദം കൂടുമ്പോൾ വാൽവ് സ്വയം പ്രവർത്തിച്ച് അടയ്ക്കുകയും മർദ്ദം ക്രമീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ വാൽവ് അടയാത്തതിനാൽ മർദ്ദം കൂടി പൊട്ടിത്തെറിച്ചിരിക്കാമെന്നതാണ് അഗ്നിരക്ഷാസേനയുടെ പ്രാഥമിക നിഗമനം. വിശദ പരിശോധനയിലൂടെ മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ എറണാകുളത്തെ കേരക് വിഭാഗത്തെ ചുമതലപ്പെടുത്തിയതായി കളക്ടർ ഇ ഇമ്പശേഖരൻ അറിയിച്ചു. അന്വേഷണം പൂർത്തിയായ ശേഷമാകും തുടർ നടപടികൾ. കിലോമീറ്ററുകൾക്കപ്പുറം സ്ഫോടനത്തിന്റെ പ്രകമ്പനം ഉണ്ടായതിനാൽ എവിടെയൊക്കെ നാശനഷ്ടം സംഭവിച്ചുവെന്നതും വിശദ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. Zee Malayalam news, Kasaragod.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.